നീ ടച്ചിങ്സ് കഴി, വെറുതെ ഈ മദ്യം മാത്രം
ഇത്തിരി വെള്ളം നേട്ടാ.
വെള്ളമില്ല, വെള്ളമില്ല, ഇവിടെ വെള്ളമില്ല,
കഴിക്കാതെ.
ആ ഇത്തിരി വെള്ളം താടോ.
വെള്ളമില്ലെന്ന് പറഞ്ഞാൽ വെള്ളമില്ല. ഒന്ന് പോണോ വെള്ളത്തിന് വേറെ വല്ല സ്ഥലത്തും പോണോ.
ഞാൻ ഈ കോട്ടടിക്കാൻ വേണ്ടി ഇത്തിരി വെള്ളം തള്ളലും പിടിച്ച
ഏയ് പിടിക്കരുത്, പിടിക്കരുത്, വെള്ളം കുടിക്കരുത്, വെള്ളം അടിക്കരുത്, പറഞ്ഞാൽ വെള്ളം അടിക്കരുത്.
ഹലോ ഹലോ
ഇവിടെ ഞാൻ ഇനി പോയിട്ട് വരണ്ടേ?
ഒന്ന് പോടാ അവിടുന്ന്.
ഹലോ, ഇങ്ങോട്ട് വരാൻ വാ.
ഏ
എടാ വെള്ളം അടിക്കാനുള്ള വെള്ളം കൊണ്ട് വരണം.
വെള്ളം ഞങ്ങൾ തരാം.
താനൊക്കെ എന്ത് മനുഷ്യനാടോ?
എന്ന് വേറെ ഒന്നും പറയണ്ട, ഒന്ന് ഒരു വർത്താനം ഇവിടെ പറയണ്ട.
വെള്ളം തരാന്ന്.
ഇതടിക്കാണ്ട് ഞാൻ കടയിൽ പോയിട്ട് വേറെ മേടിക്കണോ?
വേണ്ട, പൊയ്ക്കോ, പോ പോ പോ,
ഏ
ആ ഹലോ
പോയിക്കോടാ, നീ പോടാ.
വേണമെങ്കിൽ മിണ്ടായിരുന്നു അടിക്കണോ?
എടാ സർക്കാരോട് പറയടാ, കുപ്പി കുപ്പി വരാൻ രണ്ട് കുപ്പി വെള്ളം കൊണ്ട് വരാനായിട്ട്.
സഖാവെ, പ്രശ്നം ഉണ്ടാക്കണ്ട. വെള്ളം വെള്ളം തന്നാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
വാ വാ,
അല്ല, നമ്മളൊക്കെ തമ്മിൽ സഹകരണം ഇല്ലെങ്കിൽ പിന്നെ ആരാണ്?
വെള്ളം കൊടുക്കാൻ പറഞ്ഞത്
പിന്നല്ല, വെള്ളത്തിന് വേണ്ടിയാണ്
പിന്നെ മനസ്സിലാവും.
ആ ആ ആ നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോ അതിൻ്റെതായ
ലോകമായത്തങ്ങൾ സംഭവിക്കാൻ പോകണമെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ആ
വെള്ളം മാത്രമാകണ്ട, ടച്ചിങ്സ് എടുത്തോ.
രീതിയിൽ ചെയ്യണ്ടേ?
ഷോ, ഇതിനു വേണ്ടിയിട്ടാണോ വെള്ളം?
അച്ചാർ അച്ചാർ.
ആ ചങ്ക് പാടണ്ടെന്ന് ഓർത്താ.
ഇത് ചുമ്മാ കുടിച്ചാ പോരെ? ഏ
ഹലോ, ആയടാ മക്കളെ പോറാ.
ഏ ആരെയും അവർക്ക് കൊടുക്കുന്ന സാധനമൊന്നുമില്ല കേട്ടോ.
ഒരു ക്വാർട്ടറും ഉണ്ട്, ഇനിയിപ്പോ ആളിനെ വിളിച്ചു വരുത്തുവാണോ?
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന കുഴപ്പമില്ല.
അത് നല്ല മനസ്സാ.
ഓടരുത്.
ഓടിക്കോ പോലീസ്.
ഏ മിണ്ടരുത്.
ഇതൊരു അതിന് മറ്റേ പരിപാടിയായിപ്പോയി.
എന്നത് വല്ലവന്റെ പറമ്പിൽ കയറി പരസ്യമായിട്ട് കള്ളു കുടിക്കുന്ന നല്ല കാര്യമാണോടാ?
സാറിവിടെ കുടിക്കാൻ ക്വാർട്ടറോട്ട് വന്നപ്പോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ നിന്റെ വന്നേ.
ഞങ്ങൾ കൊലപ്പുള്ളികളൊന്നും അല്ലല്ലോ സാറേ.
സാറേ ഞാൻ കുടിച്ചിട്ടില്ല സാറേ, ഞാൻ അച്ചാർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ശരിയാ സാർ,
അച്ചാറവന്റെ അടിക്കാണ്ടല്ലോ. ഇങ്ങനെ വന്നടാ.
വിട് സാറേ, ബട്ടൺ പൊട്ടി വിട് സാറേ.
പുതിയ ഷർട്ടാണ് സാർ.
വിടാനോ? വിട്ടിട്ട് നിനക്കൊക്കെ ഓടാനല്ലേ?
ഇല്ല സാറേ, ഞങ്ങൾ അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വന്നതാ.
ഇല്ല സാറേ, ഓടൂലേ.
ഏ
അന്തസ്സുള്ള കുടുംബം.
ചാച്ചപ്പൻ വാക്ക് പറഞ്ഞ വാക്കാ.
വാക്ക വാക്ക സാറേ,
ആ എന്നാ വാ, നടക്ക് നടക്ക്
ശരി സാർ.
സാറേ നടക്ക് സാറേ.
വാ.
അവന്മാരോടി. അയ്യോ സാറേ, മുണ്ടിൽ പിടിക്കരുത്, ജെട്ടി ഇട്ടിട്ടില്ല
ഓടരുത്. ഇവിടെ വാടാ. അയ്യേ ഛേ, വാടാ ഇവിടെ നടക്കമുണ്ട്.
സാറേ. വിട് സാറേ, അടിക്കല്ലേ സാറേ.
നിന്നാ മതി. അടിച്ച് പോയി.
ഒന്ന് വേഗം വാ മനുഷ്യ. അതെ, ഇവിടെ പറഞ്ഞതാ, പിള്ളേര് സ്കൂളിൽ നിന്ന് വരാൻ ലേറ്റായി, അതാ ഇറങ്ങാൻ വൈകിയത്.
ഞാൻ കേറിയില്ലടി.
വരുത് വരുത്, ചാട് ഞാൻ ചാട് ഞാൻ ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും.
വിളമ്പെങ്കി വിളമ്പ്. ചേച്ചി ബീഫ് എടുക്കട്ടെ? കുറച്ച് ബീഫ് അവിടെ. ഓ പിടി വീണു.
എന്താടാ അണ്ടർ ഇട്ടിട്ടാണോ വിളിക്കിരിക്കുന്നത്?
വിളിക്കിരിക്കുവാ സാറേ. അയ്യോ.
പ്രിയപ്പെട്ടവരെ, വളപ്പിൽ വാണിയപ്പറമ്പിൽ പരസ്യ മദ്യപാനം നടത്തിയ ഒരുപറ്റം മദ്യപാനികളെയാണ് എസ് ഐ ലോനപ്പൻ സാറും സംഘവും പിടിച്ചുകൊണ്ടുവരുന്നത്.
സാറേ വിട് സാറേ.
നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാം ഈ ഫേസ്ബുക്കിലൂടെ.
സാറേ
അപ്പങ്ങാടിന്റെ കരയിൽ നിന്നാണ് ഈ മദ്യപാനികളെ സാർ പൊക്കിയിരിക്കുന്നത്.
സാറേ, ഞാൻ ഞായറാഴ്ചകളിൽ മാത്രം കുടിക്കുന്ന ആളാ.
ഒന്ന് കണ്ടേരെ, പിന്നെ മുഖം ഒന്ന് കണ്ടേരെ. ഇവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മുഴുക്കുടിയൻ.
ഉം ഇവനെ പിടിച്ച് കയറ്റിക്കേ കയറ്റിക്കേ.
കൊണ്ടോടാ
നീ പോടാ പാമ്പേ.
ആ നിങ്ങൾ വിട്ടോ.
എന്നാ എടുക്കടാ സാറേ.
ഈ മദ്യപാനി എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്.
ഇവനാണ്.
പ്രിയപ്പെട്ടവരെ, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ തന്റെ ഇദ്ദേഹമാണ്. മുഖം ഒന്ന് കണ്ടേരെ സാറേ, ഒന്ന് കാണിച്ചു തരാം മുഖം.
ഞാൻ വന്നിട്ട് നിന്നെ എടുത്തോളാടാ.
പ്രിയപ്പെട്ടവരെ, കണ്ടില്ലേ, ഇതാണ് ഇവിടെ നടക്കുന്നത്.
സാറേ, സാറേ, ഞാനാ വാർഡ് മെമ്പറാ സോണിത്തോപ്പിൽ.
എന്താ?
ഞാനാണ് സാറിനെ അറിയിച്ചത്.
ശരി ശരി.
ഇനി ഉണ്ടെങ്കിൽ നമുക്ക് ഇവന്മാരെ പൊക്കണം.
പോയിക്കോ പോയിക്കോ. നീ വന്നടാ. നീ എവിടെ പോകുന്നു?
റേഷൻ കട പോയതാ സാറേ.
അണ്ടർവെയർ തോളായിട്ടുണ്ടോ റേഷൻ കട? നിട്ടോണ്ട് പോടാ. ആ പോ പോ പോ.
ചേട്ടാ ഒരു പോയിന്റ് വാങ്ങിച്ചേ.
തള്ളാതേട്ടാ, ഞാൻ സാധനം വാങ്ങാൻ നിൽക്കുമല്ലേ.
അവരിപ്പോ അടയ്ക്കും. ചോദിക്കേട്ടാ.
കഴിഞ്ഞു സമയം.
ചേട്ടാ ഒരു ഫുള്ള്. ചേട്ടാ ഒരു ഹാഫ് മതി ചേട്ടാ.
കഴിഞ്ഞു കഴിഞ്ഞു.
എന്റെ പൊന്നു ചേട്ടാ, എത്ര നേരം
സമയം സമയം കഴിഞ്ഞു.
എന്തോ പരിപാടി അത്.
ഇനി നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ചെല്ലേ.
നീ എന്നാ മതിയായിരുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
കിട്ടിയാ? വാ വാ വാ.
ആകെ ശോകമായി. മുമ്പ് ഇന്നവന് കിട്ടുകയും ചെയ്തു. നമ്മ കിളിവാലൂടെ കൈ ഇടിയും ടപ്പൊന്നൊരടിയും. എന്റെ നെഞ്ചു പൊട്ടി ചോദിച്ചപ്പോ
ഇനിയിപ്പോ എന്ത് ചെയ്യും? ആരെ വിളിച്ചാ കിട്ടും? കൈ വിറച്ചിട്ട് നിൽക്കാനും വയ്യ. ആ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വികാരിയച്ഛനൊന്ന് വിളിച്ചേ.
അച്ഛൻ്റെ ഈ സാധനമുണ്ടോ?
അച്ഛൻ്റെ സ്റ്റോക്ക് കാണും, അച്ഛന്മാരുടെ കയ്യിൽ കാണും. ഒന്ന് വിളിച്ചു നോക്കടാ, കിട്ടിയാ കിട്ടി.
അച്ഛൻ്റെ നമ്പർ നീ സേവ് ചെയ്ത്. ആ വികാരി അച്ഛൻ ഉണ്ട്.
ആ പ്രാർത്ഥിച്ചേ. ആ റിങ് ചെയ്യുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട്. അച്ചോ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ. അതെ അതെ, ചാച്ചപ്പനച്ചോ. അതെ അതെ, ഡയമണ്ട് എഞ്ചിനീയർ. അത് തന്നെ അത് തന്നെ. അച്ചോ അച്ചോ ഉറക്കമായോ? ആ ഇല്ല, ഞാൻ വിളിച്ചത് അച്ചോ, നാളെ ഞാൻ ഈ കൊമ്പസാരം കഴിക്കാൻ വേണ്ടി രാവിലെ വരണോ വൈകിട്ട് വരണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
അത് സൗകര്യം പോലെ വന്നാൽ മതി. ശരി.
ഹലോ അച്ചോ, വയ്ക്കല്ലേ. പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. അച്ഛൻ്റെ കയ്യിൽ കുപ്പി വല്ലതും ഉണ്ടോ? ഞാൻ ആരോടും പറയില്ല. റമ്മായാലോ ബ്രാൻഡിയോ വിസ്കി ആയാലും മതി. ഞാൻ നാളെ വാങ്ങിത്തരാം. കടയടച്ചു വെച്ചു, അതുകൊണ്ടാ.
നിനക്ക് കുപ്പി ഉണ്ടാക്കലാണോ വികാരിച്ചന്റെ പണി? നിന്നെ പിടിച്ച് കുമ്പസാരിപ്പിക്കും ഞാൻ.
ഓ, സെമിനാരിയിലൊക്കെ ഇപ്പൊ തെറിയാണ് പഠിപ്പിക്കുക. പിടിച്ചേ, ബൈബിൾ വായിച്ചത് വെറുതെ.
കുപ്പി വാങ്ങിയാ ബൈബിൾ വായിച്ചതിന്?
ബൈബിൾ വായിച്ച നീക്ക് നേരത്തെ എത്താനാണ്. എന്നിട്ട് വെറും കൈയോടെ വന്നേക്കണം. പിന്നെ അച്ഛനല്ല വേറെ ആരെ വിളിക്കാൻ ഈ നേരത്ത്? എന്ത് സഹായം ഏത് നേരത്തും ചോദിക്കാമെന്ന് അച്ഛൻ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞ നീ കേട്ടില്ലേ?
അതിൽ കുപ്പിയുടെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു.
ഏ ഇല്ലല്ലേ? ഷോ, ഇതെന്ത് ഭാഗ്യക്കേടാണ്.
ചേട്ടാ, എനിക്ക് പതിനൊന്ന് മണിക്ക് ഇന്റർവ്യൂ ഉള്ളതാ.
എടാ, ഇവരെ ഹോസ്പിറ്റലാക്കിയിട്ട് നിന്നെ വിടാം.
ആ, അടുത്ത ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവിട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഒന്ന് ഇങ്ങ് നീങ്ങിയിരിക്കടാ. ആ ആ വണ്ടി ആ വിട്ടോ വിട്ടോ വിട്ടോ.
അത്രേ ഉള്ളൂ. ആ ശരി ശരി.
ആ വാടാ. ഇനിയിപ്പോ അടുത്ത
ഹലോ, ആ ചാൻസ് നമ്പർ ഒന്നാ. മെറിറ്റിലാരും വന്നില്ലെങ്കിൽ അടുത്ത ചാൻസ് എനിക്ക് തന്നെ. നോ, എല്ലാവരും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരാളും കൂടി ജോയിൻ ചെയ്യാനുള്ളൂ.
Sania?
Yes.
ചേട്ടാ, എനിക്ക് പതിനൊന്ന് മണിക്കാ കോളേജ് അഡ്മിഷൻ.
എന്റെ മോനെ, ഓട്ടോയിൽ പ്രസവിച്ച ജീവിതകാലം മുഴുവൻ നാണക്കേടാ. നീ ഒന്ന് ആശുപത്രിയിൽ എത്തിക്ക്.
അബിൻ ഗീവർഗീസ്, അബിൻ ഗീവർഗീസ്. അബിൻ ഗീവർഗീസ്.
വിനയ് ശങ്കർ.
ഒന്ന് വെയിറ്റ് ചെയ്യ്.
Okay sir.
എത്ര വയസ്സായി?
ആയിരം അഞ്ഞൂറൊന്നും വേണ്ട, നൂറ് രൂപ തന്നാ മതി.
ചേട്ടായി, സമയം വൈകിട്ടോ, വേഗം വിട്ടോണേ. ആ
ഡാ, നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? ഗ്രൂപ്പ് ഏതാ ബ്ലഡ്?
A positive.
നീ വന്നേ, വാ.
ഞാൻ ചേട്ടാ, ഞാൻ തന്നെ വരുന്നേ.
നീ ഒന്ന് വന്നിട്ട്
പൊന്നിയേട്ടാ, എനിക്ക് കോളേജിൽ ഇന്റർവ്യൂവിന് പോകാനുള്ളതാണെന്ന്.
ഇപ്പൊ വിടാം മോനെ, ഇപ്പൊ വിടാം. ഇനിയിപ്പോ ഈ നേരത്തെ വേറെ ആളെ കിട്ടാനില്ല.
എന്റെ ചേട്ടാ, എനിക്ക് ഇന്റർവ്യൂ ഉള്ളതാണെന്ന്.
വാ, വാ, വരാൻ ഇപ്പൊ വിടാം, ഇപ്പൊ തന്നെ വിടാം.
എന്റെ ചേട്ടാ, കോളേജ് അഡ്മിഷൻ ഉള്ളതാണെന്ന്.
അതൊക്കെ ശരിയാക്കാം, ഇപ്പൊ വിടാം, ഇപ്പൊ വിട്ടേക്കാം.
ഇത് തന്നെ പരിപാടി.
Vinay Shankar certificate.
sir,
Wish you all the best.
Thank you sir.
Hey Abin.
No, Vinay, Vinay Shankar.
Sorry, ഞാൻ ലിസ്റ്റിൽ കണ്ട പേര് അബിൻ എന്നായിരുന്നു.
ഓക്കെ.
ടൗണിലേക്കാണോ?
യാ.
ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഓക്കെ.
ഡാഡി, ഇതെന്റെ batchmate Vinay.
Hello uncle.
Hello.
സാറേ, sir, Abin Geevarghese.
You are late. വേറൊരാൾ ജോയിൻ ചെയ്തു.
അയ്യോ സാർ, സമരം കൊണ്ട് ബസ് കിട്ടിയില്ല, അതുകൊണ്ടാ.
സോറി.
നീ എന്താടി ഇവിടെ കുളിമുറിയുടെ മുന്നില്?
അതമ്മച്ചി, അഭിച്ചേട്ടായി കുളിക്കാൻ കയറിയിട്ട് ഒരുപാട് നേരമായി.
നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? അവൻ കുളിച്ചോട്ടെ.
അതല്ല അമ്മച്ചി, അകത്തുനിന്ന് കരയുവാണെന്നാ തോന്നുന്നത്, അതാ ഞാൻ.
ആ, അവന് കരയണമെങ്കിൽ വെള്ളം കോരി കളയുന്ന എന്തിനാ? അങ്ങ് കരഞ്ഞാ പോരെ.
നമ്മൾ അറിയാതിരിക്കാനാ.
അല്ലെങ്കിൽ തന്നെ ആണ്ടിലും സംക്രാന്തിക്കുവാ വെള്ളം പൈപ്പിൽ വരുന്നത്.
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ്
പോ പൂച്ചേ.
പൂച്ചയല്ലടി, കുഞ്ഞേച്ചിയാ.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആഹാ,
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ
ആ,
അബിയുടെ അഡ്മിഷൻ ഇന്നല്ലായിരുന്നോ?
പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ
അവനെ ചേർത്തോ?
അവനെങ്ങും ചേർന്നില്ല.
ഉം.
ചെന്നപ്പോഴേക്കും വൈകി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
വേറെ പിള്ളേര് ചേർന്നു.
അയ്യോടിയേ, അതെന്ത് പറ്റി? കഷ്ടായി പോയല്ലോടി.
ഗതി പിടിക്കണ്ടെന്ന് തീരുമാനിച്ചല്ലേ ജനിച്ചേക്കണേ.
ഓ, ഒന്ന് പതുക്കെ പറയണ്ട സാറാ, ചെക്കൻ കേൾക്കില്ലേ?
അത് പിന്നെ അങ്ങനെ വരൂ.
വയസ്സ് പത്ത് പതിനേഴായില്ലേ, അവന് വിഷമമാവൂലേ?
ഓ, വിഷമിക്കട്ടെ.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യാനാ? ചാച്ചപ്പൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ പോട്ടെ.
ഉം.
അതും എഞ്ചിനീയറിംഗ് അല്ലേ, വിധിച്ചതേ നടക്കൂ.
ഉം.
ഓ, കറണ്ടും പോയി.